Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത്രയും സന്തോഷത്തോടു കൂടി ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലോട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ കഴിഞ്ഞ് ആറ് മണിയാവാനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ചായ വെച്ചിട്ടുണ്ട്. എണീച്ച് വന്ന പാടെ തന്നെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂടെ തന്നെ നിവായും നീച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഞാൻ നിസ്കരിക്കുമ്പോൾ തന്നെ ആൾ നീച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓൾക്കും കൂടെ ഉള്ള ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും ഓരോ ഗ്ലാസ് ചായമ്മ തന്നെ ഇന്നാണ് തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് നമ്മൾ വീഡിയോസ് കാണുമ്പോൾ കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങളെ വീട്ടിൽ അടുപ്പ് ഉണ്ടാക്കിയിട്ടില്ലേ, അടുപ്പിൽ കത്തിക്കാറില്ലേ, പുതിയ വീട്ടിൽ അടുപ്പില്ലേ, അങ്ങനെ ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഞാനതിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആ അടുപ്പിൽ കത്തിക്കണ കാണാൻ അത്രയും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എന്തായാലും അടുപ്പ് കത്തിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ cooking എന്ന് പറയുന്നത്. അപ്പോൾ ദാ അതിൻ്റെ കടയിൽ അതിൻ്റെ കടയിൽ എന്ന് പറയുന്നത് അതിൻ്റെ ഇടയിൽ ചായയൊക്കെ കുടിച്ചെങ്ങാണ്ട് നല്ല പോലെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതാ വിറകും കുറച്ച് പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് തീയൊന്ന് കത്തിച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ തീ ഇവിടെ കത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുപ്പ് അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കത്തി കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ പുതിയ വീട്ടിൽ നിന്നുള്ള ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ അടുപ്പിൽ കത്തിച്ചിട്ടുള്ള വ്ളോഗ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ എന്താ പറയുക, വീടിരിക്കലിൻ്റെ അന്ന് അന്ന് മാത്രമാണ് കേട്ടോ അടുപ്പിൽ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അടുപ്പ് കത്തിക്കാറില്ല എന്നല്ല, എന്തെങ്കിലും പേപ്പറോ കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് കുറച്ച് വെള്ളം എന്തെങ്കിലുമൊക്കെ ചൂടാക്കി എടുക്കുന്നല്ലാണ്ട് ചോറും കറിയൊന്നും പിന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഗ്യാസിൽ തന്നെയാണ് കുക്ക് ചെയ്യാറ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു എന്താണെന്നുള്ളത്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമുക്ക് വിറക് വെക്കാൻ വിറക് പുര അങ്ങനെയുള്ളതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് കാരണം നമ്മൾ വിറക് വാങ്ങിച്ചിട്ടുമില്ല കേട്ടോ. ഇപ്പോൾ എവിടുന്നാണ് വിറക് കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ടാകും. ഇപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റം ഫുള്ള് റബ്ബറാണ്. അപ്പോൾ ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ നിന്ന് അങ്ങനെ വിറക് വീണത് ഞാനിവിടെ നമ്മുടെ അടുപ്പിൻ്റെ ചോട്ടിൽ, നമ്മൾ ചിമ്മിനിയുടെ ചോട്ടിൽ എന്ന് പറയും കേട്ടോ, അതിൻ്റെ ചോട്ടിൽ സ്ഥലം ഉണ്ടാവുമല്ലോ, അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിയപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ അടുപ്പൊന്ന് കത്തിച്ചെങ്ങാണ്ട് അതിൽ കുക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ചോദിക്കണോൽക്കൊന്ന് കാണാൻ ആഗ്രഹമുള്ളവർക്കൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവളിപ്പോൾ എന്താ ഈ കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ, ആ ഒരു സാധനമല്ലേ, അത് കാക്കുവിൻ്റെ ഹൃദയമാണ് കേട്ടോ. കാക്കുവിൻ്റെ ഹൃദയം മീൻസ് കാക്കു അവിടെ കട്ട്ലേറ്റിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ടുവന്ന് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, ഇന്ന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൂരിക്ക് ഞാൻ മൊത്തത്തിൽ ഇങ്ങോട്ട് പരത്തിയെടുത്തു കേട്ടോ. പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചിട്ടുണ്ടായിരുന്നത്. സാധാ നമ്മുടെ പച്ചവെള്ളത്തിൽ കുഴച്ച ചൂടുവെള്ളമൊന്നുമല്ല. കുഴച്ചെടുത്തിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ട് നീട്ടി അങ്ങോട്ട് പരത്തി കേട്ടോ. എന്നാൽ പിന്നെ പ്രസ്സിലൊന്നും അമർത്തേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ ഒരു ഹാർട്ട് ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു കട്ടർ വെച്ചിങ്ങാണ്ട് കട്ട് ചെയ്തിങ്ങാണ്ട് എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഇവാക്ക് സ്നാക്സായിട്ട് ഇത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പുറത്ത് നല്ല മഴ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയും എന്തോ ഇന്ന് ഭയങ്കര ഒരു സന്തോഷത്തിലായിരുന്നു കേട്ടോ വ്ളോഗ് ചെയ്യാനും കാര്യങ്ങൾക്കും. കാരണം നിങ്ങൾ ഒരുപാട് ചോദിച്ചൊരു വീഡിയോ, അതുപോലെ ആദ്യമായിട്ട് ഇങ്ങനെ ഈ ഒരു അടുപ്പിൽ അടുപ്പിൽ ഞാൻ ഒരുപാട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കത്തിക്കൊന്നല്ല, നമ്മൾ തറവാട്ട് വീട്ടിലായിരുന്ന അന്ന് അവിടെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ അത്യാവശ്യം പ്രായം കാര്യങ്ങളൊക്കെ ആയത് കാരണം അടുപ്പിൽ കുക്ക് ചെയ്തതാണ് കേട്ടോ അവർക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ കാര്യമായിട്ട് നല്ല ചോറും കറികളൊക്കെ നമ്മൾ അടുപ്പിൽ തന്നെയാണ് വെക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് അടുപ്പിൽ കത്തിക്കുന്നത് ആദ്യമായിട്ടോ അല്ലെങ്കിൽ അത് അതിൻ്റെ ആദ്യ സന്തോഷമൊന്നുമല്ല. എന്തോ രാവിലെ നേരത്തെ എണീച്ച് എല്ലാതും അതിൻ്റേതായ ടൈമിനിങ്ങനെ നടക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ എപ്പോഴും പറയുമല്ലോ രാവിലെ എണീക്കുന്നതിനുള്ള ഉപകാരങ്ങൾ എന്താണെന്നുള്ളത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം കിട്ടും. നമുക്ക് ഓരോ പണി ചെയ്യാനും നല്ല ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം എല്ലാത്തിനും സമയം ഉണ്ടാകും. വൈകി എണീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നിനും ടൈം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ അടുപ്പ് നന്നായിട്ട് കത്തുന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഇപ്പം ഞാൻ ഈ കത്തിച്ച അടുപ്പ് ഇതുവരെ കത്തിച്ചിട്ടില്ല, മറ്റേ അടുപ്പാണ് കേട്ടോ ഇതുവരെയും കത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ കത്തിച്ച അടുപ്പ് ആദ്യമായിട്ട് കത്തിക്കുകയാണ്. അപ്പോൾ ദാ അതിനിടയിൽ ഒരു ആറേകാല് ആറരയൊക്കെ ആയപ്പോഴേക്കും അയാനക്കുട്ടി എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ രണ്ടുപേരും ഞാൻ ചെറിയൊരു ഉരുള കൊടുത്തതുകൊണ്ട്, ഉരുള മീൻസ് മാവിൻ്റെ ഒരു കഷ്ണം കൊടുത്തത് കാരണം അതുകൊണ്ട് അവിടെ ഇരുന്ന് കളിക്കുകയാണ്. ഇനിയിപ്പോൾ അയാനക്കുട്ടി അതാ ഇവ ചോദിക്കണമൊന്നും കൊടുക്കണില്ല എന്ന് കണ്ടപ്പോൾ സ്റ്റൂളൊക്കെ എടുത്തു കൊടുത്തിട്ട് അവിടുന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൃദയമൊക്കെ ദാ അവിടെ പൊരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അവരുടെ സ്നാക്സ് ബോക്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെപ്പോഴും ഒരുപാട് പ്രതീക്ഷകളോടെ ആയിരിക്കുമല്ലോ അത് തുറക്കുന്നുണ്ടാവുക സ്കൂളിൽ നിന്ന്, ഇന്നിപ്പോൾ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഷേപ്പിലും കാര്യങ്ങളിലൊക്കെ കാണുമ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരുത്തി സ്റ്റൂളും വന്നിട്ടാണ് കേട്ടോ ഡാൻസ് കളിക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു കുപ്പികളിൽ നിന്നൊക്കെ എന്താണെന്നൊക്കെ നോക്കാൻ കണ്ടില്ലേ, ഒരു ഇടങ്ങണ്ണിട്ടിട്ട് എന്നെ നോക്കണ, ഞാൻ എന്തെങ്കിലും പറയുമോ ഇതാക്കുമോ എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു കബോർഡ് നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇതുവരെ ഈ ഒരു കബോർഡ് ഇവിടെ കാണിച്ചിട്ടില്ല. ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഹൈഡായിട്ടുള്ളൊരു കബോർഡ് അറിയില്ലേ, ഇവിടെ വന്ന് നിന്നാലേ ഇത് കാണുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇൻഷാ അള്ളാ ഞാൻ കിച്ചൺ ടൂറ് ചെയ്യുമ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് ഡീറ്റെയിൽഡായിട്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ, നമുക്കും ഇഷ്ടമാവും കേട്ടോ. അങ്ങനെയൊക്കെ കാണുമ്പോൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ അവർക്കും ഇഷ്ടമാവും. അയാനക്കുട്ടിക്ക് വരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾക്കിപ്പോൾ അതെന്താണെന്ന് പോലും അറിയില്ല, ഹൃദയമാണോ കരളാണോ എന്നൊന്നും അവൾക്കറിയൂല. പക്ഷേ എന്നാൽ കൂടെ അവൾക്ക് അതിൻ്റെ ആ ഒരു വലിപ്പം ഒക്കെ കണ്ടിട്ട് ആൾക്ക് ഇഷ്ടമായിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചപ്പോൾ ആൾ ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാ ഉമ്മിയെ വായോ ഇത് തിന്നേന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് വരുത്തിയിട്ട് തന്നിക്കാന്ന് കേട്ടോ. എന്നിട്ട് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ എന്താ പറയുക, കിഴങ്ങിൻ്റെ മസാലക്കറി ഉണ്ടാക്കുമല്ലോ, അതാണ് കേട്ടോ ആക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ made for made for each other എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണല്ലേ ഈ ഒരു പൂരിയും അതുപോലെ കിഴങ്ങ് മസാലക്കറിയും. എന്തോ അത് രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂരിയുടെ കൂടെ വേറെ എന്തിനേക്കാളും ഇഷ്ടം ഈ ഒരു മസാലക്കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് പിന്നെ ചോറ് വേവുമ്പോഴേക്കും കൂട്ടാനാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേന വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡെയിലി വ്ളോഗ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ പച്ചക്കറി വാങ്ങിച്ച പാടെ തന്നെ അതിനെ തൊലിയൊക്കെ കളഞ്ഞ് സിപ്ലോ കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ നമുക്കത് കഴുകി കട്ടാക്കാനുള്ള പണിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. കിഴങ്ങ് കറിക്കുള്ള കിഴങ്ങ് അവിടെ കിടന്ന് അങ്ങനെ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൂട്ടാനാക്കി എന്താ പറയുക, പിന്നെ കറി വെക്കാനും കൂടി ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ കിഴങ്ങൊക്കെ അയ്യോ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി കടുകിട്ട് പൊട്ടിച്ച് പിന്നെ ഇനിയിപ്പോൾ ഇതാ ഒരു സവാളൻ്റെ പകുതിയും കൂടെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ അത് ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മുടെ കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് വേവിച്ചപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി ഉടച്ചെടുക്കുക കേട്ടോ. അത് കഷ്ണാക്കി കിടക്കരുത്, നല്ലപോലെ ഉടച്ചെടുക്കണം. എന്നാലാണ് കേട്ടോ ആ പൂരിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കിഴങ്ങ് മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ് അല്ലേ. അപ്പോൾ അങ്ങനെ അതവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ ചേന ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് മൺകലത്തിലോട്ട് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചോറും മൺകലത്തിൽ വെക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു നടുക്കിരിക്കുന്ന ആ ഒരു മൺകലം ഉണ്ടല്ലോ നമ്മുടെ ദാ ഈ ഒരു മൺകലം, അത് ഞാൻ മയക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, അതിൽ കുറച്ച് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് അത് ആ ഒരു സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചോറും കറിയൊക്കെ ആകുമ്പോഴേക്കും അത് അത്യാവശ്യം നല്ലപോലെ ചൂട് പിടിച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് അത്യാവശ്യം നല്ല രീതിയിൽ മയങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നമുക്ക് പിന്നെ ഇനി ചോറ് അടുപ്പിൽ വെക്കുമ്പോൾ നമുക്ക് ആ ഒരു മൺകലത്തിൽ വെക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ചേന അതിലേക്ക് മുളക് മുളക് പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ റെഡിയായി വന്നപ്പോൾ അത് വാങ്ങി വാങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ കുറച്ച് ചകിരിപ്പൊളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിങ്ങാണ്ട് അങ്ങനെ കത്തിച്ചെടുക്കുകയെന്ന്. ഒരുപാട് വിറകൊന്നുമില്ല, വിറക് വാങ്ങിക്കാത്ത ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞാലും നമുക്ക് നനയാതെ വെ എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വിറക് വരെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ആക്കം പോലെ അങ്ങനെ ഉണ്ടാക്കണം. ഇപ്പോൾ ഗ്യാസുമ്മ വെക്കേണ്ട കുക്കിങ്ങേ നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. അതിനുള്ള ആളും അത്രേ ഫുഡേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ അതാ നമ്മളെ ചോറ് റേഷൻ അരിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം പെട്ടെന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് അടുപ്പിൽ വെക്കുന്നത് ഇഷ്ടമില്ലായിട്ടൊന്നുമല്ല കേട്ടോ, ഇഷ്ടമാണ്. ഗ്യാസിൽ വെക്കുന്നതിനേക്കാളും ഇഷ്ടം അങ്ങനെയൊന്നുമില്ല, ഗ്യാസിൽ വെക്കുന്നതും അടുപ്പിൽ വെക്കുന്നതും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ അടുപ്പിൽ വെച്ച ചോറിന് ടേസ്റ്റ് കൂടുതൽ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് കുക്കറിൽ വെച്ച ചോറും ഇഷ്ടമാണ്, വിറകടുപ്പിൽ വെച്ച ചോറും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു താരതമ്യപ്പെടുത്തിയിട്ട് ഞാൻ എനിക്ക് ഇതോളം ഇഷ്ടം അതോളം ഇഷ്ടം അങ്ങനെയൊന്നുമില്ല കേട്ടോ. രണ്ടിൽ വെച്ചതും എനിക്കിഷ്ടമാണ്, രണ്ടിൽ കുക്ക് ചെയ്യുന്നതും ഇഷ്ടമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ മനസ്സൊക്കെ നല്ല സ്വസ്ഥമായിങ്ങാണ്ട് വന്ന് തീയൊക്കെ കത്തിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ഒരു സന്തോഷമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചടുപുടേനെ വന്നുണ്ടാക്കാൻ നമുക്ക് നമ്മളെ ഗ്യാസ് തന്നെ നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അതിനിടയിൽ നമ്മുടെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ആ ചക്കക്കുരു നന്നാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഉപ്പേരി റെഡി ആകുമ്പോഴേക്കിനും കറിക്കുള്ളത് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, എന്താ ചെയ്യുക, ആ കറിക്ക് ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് ചക്കക്കുരും ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മാങ്ങ ഉണ്ടായിരുന്നു, പച്ചമാങ്ങ വാങ്ങിച്ചു തന്നപ്പോൾ ഒന്ന് ചെന വന്നിട്ടുണ്ട് എന്നുള്ളൂ. പക്ഷെ എന്നാലും കറിക്കല്ലേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് കട്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേനയ്ക്ക് ഒരുപാട് വെള്ളം വേണ്ടി വന്നാലോ വിചാരിച്ചിട്ട് ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടാണ് ചേന വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്ന് കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാണ് ഞാനത് എന്താ പറയുക ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ചക്കക്കുരു കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളത് ചക്കക്കുരു മാങ്ങയാണ് കറി. അപ്പോൾ അതിനുള്ളത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോ ഒക്കെ ചെയ്യാറില്ലേ, എട്ട് മണിയാകുമ്പോഴേക്കും cooking തീർക്കുക, അല്ലെങ്കിൽ പത്ത് മണിയാകുമ്പോഴേക്കും നമ്മൾ പണികളൊക്കെ തീർക്കാമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ എൻ്റെ ഈ ഒരു ചോറും കറിയും അതൊക്കെ നിങ്ങൾ അടുപ്പിൽ വെക്കുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഗ്യാസും വേണമെങ്കിൽ ഇപ്പോൾ ഇത് ഞങ്ങൾക്കും വയ്ക്കും, പക്ഷേ ഞങ്ങളൊക്കെ അടുപ്പത്താണ് വെക്കാറ് എന്നുള്ളൊരു മൈൻഡ് വേണമെങ്കിൽ വന്നിട്ടുണ്ടാകും കേട്ടോ പലർക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഒരു ഒമ്പത് ഒമ്പതേകാല് ആ ഒരു ടൈം ആയപ്പോഴേക്കും എൻ്റെ ചോറും കറിയും ഉപ്പേരിയും ഗ്യാസുമ്മ അടുപ്പത്തെ പണി എല്ലാതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഗ്യാസിലും ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒമ്പത് ഒമ്പതര ആ ഒരു ടൈം ആയപ്പോഴേക്കും ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എണീക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്നാലേ ഈ ഒമ്പത് ഒമ്പതര ആ ഒരു ടൈം ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ അടുപ്പിൽ തീ കത്തിച്ചെങ്ങാണ്ട് ചോറും കറികളൊക്കെ റെഡിയാക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്താ പറയുക, ബാക്കിയുള്ള പണികൾ പിന്നെ നമുക്ക് അടുക്കളയിലത്തെ കാര്യങ്ങളാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികൾക്ക് മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചേന ഉപ്പേരി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളിയും എണ്ണയൊക്കെ പാർന്നെങ്ങാണ്ട് തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചേനയാണെങ്കിലും മത്തനാണെങ്കിലും ഇങ്ങനെ ഉടഞ്ഞ ടൈപ്പിലാണ് ഇഷ്ടം, കഷ്ണമായിട്ട് കിടക്കണ ഇഷ്ടമല്ല കേട്ടോ. എന്നാലേ ആ ചോറിലിട്ടിട്ട് കുഴച്ച് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനിടയിൽ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കിഴങ്ങും പൂരി മസാലയും പൂരിയും കിഴങ്ങ് മസാലയും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി ചക്കക്കുരുവൊക്കെ വെന്തുക്കണോ നോക്കിയപ്പോൾ അതൊന്നും വെന്തിട്ടില്ല. അപ്പോൾ അതവിടെ കടന്നുങ്ങാണ്ട് വേവട്ടെ. അപ്പോൾ ദാ ഇവാക്കുള്ള ലഞ്ച് ആക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കും ഇവ ഒന്ന് രണ്ട് തവണ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് പിന്നെ ആൾക്ക് വയറ് വേദനിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളെ പിന്നെ ഞാനിന്ന് സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ആളെ സ്കൂളിൽ വിടണമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് പൂരി അങ്ങനെ ഷേപ്പിലും അതുപോലെ ആൾക്ക് വേണ്ട ചോറും കറികളൊക്കെ എത്ര നേരത്തെ ആക്കി വെച്ച് ആക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾ വൊമിറ്റ് ചെയ്ത കാരണം പിന്നെ എനിക്കെന്തോ പറഞ്ഞയക്കാനൊരു ധൈര്യം ഉണ്ടായില്ല കേട്ടോ. ഇനി സ്കൂളിൽ ചെന്നിട്ടും വൊമിറ്റിങ്ങോ വയറുവേദനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആദ്യം നമ്മൾ പോയി കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് വിട്ടിട്ടുണ്ടായിരുന്നില്ല, ആളിന്ന് സ്കൂളിൽ ലീവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഏതായാലും ഉണ്ടാക്കിയതല്ല. അപ്പോൾ ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കിയത് കേട്ടോ, പാത്രത്തിലാക്കണ വീഡിയോ ചെയ്തത്. ഇനിയിപ്പോൾ അതാ കഞ്ഞിവെള്ളം ഞാൻ ആ ഒരു മണ്ണിൻ്റെ ആ ഒരു കൂജ ഉണ്ടല്ലോ അതിലോട്ട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചോറ് വെച്ചിട്ടുള്ള കലം ഉണ്ടല്ലോ, മൺകലം, അത് ഒക്കെ മൺകലം എന്ന് പറയുന്നത് ഈ ഒരു പാത്രം കുടുക്ക അങ്ങനെ പറയായിരിക്കും നല്ലത് കേട്ടോ. കിട്ടണമെന്നല്ല വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. ഒക്കെ ഞാൻ വെണ്ണൂറൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് കഴുകുകയാണ്. അപ്പോൾ എന്താ വെണ്ണൂറ് എന്ന് വിചാരിക്കുന്നുണ്ടാവും, വെണ്ണീർ ചാരം അങ്ങനെയൊക്കെ പറയുമല്ലോ, ആ ഒരു സാധനം തന്നെ കേട്ടോ. അടുപ്പിൽ കത്തിക്കുമ്പോൾ ഉണ്ടാവണേ അതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലപോലെ ഉരച്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് പോയി കഴുകുകയാണ് നല്ലത്, പക്ഷേ മഴയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അകത്തുനിന്ന് തന്നെ കഴുകിയത്. പിന്നെ ആ ഒരു അത് തേച്ച് ഉരതിയപ്പോൾ ചുമരിലൊക്കെ വാൾട്ടൈലിലൊക്കെ നമ്മൾ എന്താ പറയുക വെൺ ആ ഒരു വെണ്ണീറിൻ്റെ കരി തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയിട്ടുണ്ട്. പിന്നെ ഗ്യാസൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ഈ ഒരു കറിക്ക് വേണ്ട തേങ്ങയും ചിരവി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളി ഇട്ടുങ്ങാണ്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കറി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവാനോട് ഒന്ന് കറിവേപ്പില എടുത്തു വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വേരോടുക്കാൻ എടുത്തു വരും എന്നുള്ളത് ഞാൻ ഉറങ്ങണ ഉറക്കത്തിൽ പോലും കരുതിയില്ല എന്ന് പറയില്ലേ. കറിവേപ്പില കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എൻ്റെ കുട്ടി കൊണ്ടുവന്ന് നിൽക്കണ കണ്ടില്ലേ, രണ്ട് കറിവേപ്പിലേൻ്റെ ആ ഒരു തയ്യോടുക്കനെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉപകാരം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപദ്രവമായിട്ടേ വരുള്ളൂ. ഓലയ്ക്ക് എന്തിനേലും വിട്ടെന്നെ തല്ലാൻ ആളില്ലായിട്ടാണ്. എന്തായാലും അയിമന്ന് ഒരുങ്ങാണ്ട് കറിവേപ്പില ഞാൻ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചോറും കറികളും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇനി ക്ലീനിങ്ങിൻ്റെ പണികളെ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തിയാണ് കേട്ടോ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇങ്ങനെ എല്ലാതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എടുക്കുമ്പോൾ ലെങ്തിയായി പോയതാണ് കേട്ടോ. എന്തായാലും ഫുള്ളായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഫുള്ളായിട്ട് കണ്ടവരുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻ്റ് ആക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ ഞാൻ ആ ഒരു അടുപ്പത്ത് നമ്മൾ ഉമ്മാരൊക്കെ കാണിക്കണ കണ്ടിട്ടില്ലേ, ഇങ്ങനെ വിറക് ചൂട് പിടിക്കാൻ വേണ്ടി വെക്കുക, എന്നാൽ പിറ്റേ ദിവസം കത്തിക്കുമ്പോൾ നല്ല പോലെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വിറകെടുത്തിട്ട് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടുപ്പിൻ്റെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഇതാ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റേണ്ട ദിവസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചെടുക്കുകയാണ്. അപ്പോൾ ബെഡ്റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാതും സെറ്റാക്കിയിട്ട് പിന്നെ അടിച്ചു വാരി തുടക്കാൻ വേണ്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തേക്കുക, അങ്ങനത്തെ പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ബെഡ്റൂം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു ബെഡ്റൂം ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ അതും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചു വാരി തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. അതിനിടയിൽ ഞാൻ അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാത്റൂം ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കേട്ടോ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു പണികളൊക്കെ കഴിഞ്ഞ് തിരുമ്പലും കുളിയും ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് തന്നെ ഒരു പതിനൊന്നര ഒക്കെ ആയപ്പോഴേക്കും എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് കുളി വരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോക്ക് വോയിസ് ഓവർ കൊടുത്ത് ഇന്ന് തന്നെ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഇരുന്നിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ലഞ്ച് ബോക്സ് അടച്ച് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനെന്നറിയോ, ആ ഒരു പഴയ നൊസ്റ്റാൾജിക് ലഞ്ച് ബോക്സിൻ്റെ ആ ഒരു ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് അന്നത്തോ ഇപ്പോഴത്തോ എന്നൊക്കെ നോക്കാം. എടാ മോനെ പൊളിയാണ് എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചോറയൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനും ഒരാളെ മുഖം ഇവിടെ കണ്ടില്ലേ, ഒരു ക്രീമിൻ്റെ കുപ്പി എടുത്തിങ്ങാണ്ട് അത് മുഴുവൻ പീച്ചി മുഖത്തും കണ്ണിൻ്റെ പീലിയിലും എല്ലായിടത്തും ആക്കി വന്നിക്കണു കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ ഓരോടത്ത് നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് എന്തെങ്കിലും പിത്തന കാട്ടും, ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഇപ്പുറത്ത് വന്ന് പിത്തന കാട്ടും കേട്ടോ. പിത്തനയുടെ മൂത്താപ്പയാണ് ഈ നിൽക്കണത്. അപ്പം അങ്ങനെ ആളെ പിന്നെ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, തുടക്കാൻ വേണ്ടി നിന്നതാണ്. അങ്ങനെ രണ്ടാളും ഡ്രസ്സൊക്കെ പിന്നെ മാറ്റി ഇവ അതാ അയാനക്കുട്ടീൻ്റെ മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലെങ്തി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം നമ്മുടെ പുതിയ വീട്ടിലേക്കും പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടും ഇങ്ങനത്തെ ഒരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ മൊത്തത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാൻ എന്തായാലും മറന്നു പോകരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ അത്രയും കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കിയിട്ട് അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.